Hello guys, U2C മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, U2 Cee Media Bigg Boss ടോക്കാണ്, live update ആണ്.
യാ,
BB hotel എന്നുള്ളത് നമുക്ക് വെട്ടാം അല്ലേ? BB ഹോട്ടലൊക്കെ എവിടെ?
BB hotel മറ്റേ രണ്ട് ഗസ്റ്റ് പോയപ്പോ കഴിഞ്ഞ്, അതോടെ ഹോട്ടലിന്റെ പരിപാടി കഴിഞ്ഞ്.
എടാ ഒരു മാപ്പ് പറഞ്ഞടാ. ഞങ്ങള്
മാപ്പ് പറഞ്ഞില്ലെങ്കിലാണ് ഈ വീഡിയോ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടാവുക.
അതെ
കാരണം നമ്മൾ ഇനി അവരെ ഒന്നും പറയാൻ പറ്റൂല. അതായത് ശോഭ, ഷിയാസിനെ പിന്നെ നമ്മൾ അങ്ങനെ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ശോഭനെ നമ്മൾ കുറെ പറഞ്ഞായിരുന്നു കേട്ടോ കഴിഞ്ഞ വീഡിയോയിലും.
അതെ
ഇത് ഈ അതേപോലെ പറഞ്ഞ മറ്റൊരു കാര്യമായിരുന്നു, ഈ റിയാസ് സലീം വന്നു കഴിഞ്ഞാൽ ശോഭേന്റെ അത്രയൊന്നും തരം താഴൂല എന്നൊക്കെ പറഞ്ഞായിരുന്നു.
വെറുപ്പിക്കൂല, ഓവറാക്കൂലെന്ന്.
പക്ഷെ എല്ലാം ഒന്ന് തന്നെയാ, ഓവറും തരം താഴൂല. പക്ഷെ ഇത്രയ്ക്കും അങ്ങേ അറ്റത്തൊന്നും നമ്മൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു.
അതായത് ആള് ഒരേ ഒരു ലക്ഷ്യമായിട്ടാണ് അതിനകത്തേക്ക് വന്നിരിക്കുന്നത്.
യെസ്,
ലക്ഷ്മിയെ ലക്ഷ്യമിട്ട് മാത്രമാണ് റിയാസ് സലീം അതിനകത്തേക്ക് കയറിയിട്ടുള്ളത്. അല്ലാതെ BB ഹോട്ടലിന്റെ ടാസ്ക് ചെയ്യാനല്ല, അതിലെ ഗസ്റ്റ് ആയിട്ടല്ല വന്നിരിക്കുന്നത്.
ഒരിക്കലും അല്ല. അത് നമ്മൾ രാവിലെ പറഞ്ഞായിരുന്നല്ലോ, ഇത് വരാൻ പോകുന്നത് എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ഏകദേശം ധാരണ ഉണ്ടായിരുന്നു.
ആ
അത് അതേപോലെ നമ്മൾ പറയുകയും ചെയ്തായിരുന്നു.
അതെ, ലക്ഷ്മിക്ക് നല്ല കൂടുതൽ സപ്പോർട്ട് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് വന്ന ഒരു മുതലാണ് ഈ വന്നത്.
അതെ, പിന്നെ
ആ, ഇതിനു മുൻപും അങ്ങനെ തന്നെ സംഭവിച്ചിട്ടുള്ളത്.
ലക്ഷ്മീനെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ആളുടെ ലക്ഷ്യം.
അതെ. അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ അവിടെ നടക്കുന്നത് എന്താ?
വളരെ ഉണ്ട.
BB ഹോട്ടലിന്റെ ടാസ്ക് ആണോ ഇത്?
ബിഗ് ബോസ് 2 പ്രാവശ്യം 3 പ്രാവശ്യമായിട്ട് ഇപ്പൊ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു.
അതെ അതെ അതെ.
അതായത് നിങ്ങൾ ഹോട്ടലാണ് ടാസ്ക് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്, മറ്റു സംസാരങ്ങളും ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ട് ഗതികെട്ടിട്ട് പറഞ്ഞതാ.
ആ ആ പലതും വിളിച്ചു പറയുന്നുണ്ട്, പുറത്തുള്ള പല കാര്യങ്ങളും വേറെ രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
പിന്നെ പല രീതിയിലും പറയുന്നുണ്ട്.
ആ ആ അല്ലേ, ഇത് ശരിക്കും ബിഗ് ബോസിന് പറയേണ്ട കാര്യം എന്താ പറയുക, ബിഗ് ബോസ് ഇത് BB ഹോട്ടലാണ്, നിങ്ങളത് ഓർക്കണമെന്ന് പറയുന്നതിന്റെ കൂടെ വേറെ ചിലത് കൂടി പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്ത്, ഇതൊരു LGBTQ കമ്മ്യൂണിറ്റിയുടെ സംസ്ഥാന സമ്മേളനമല്ല, നിങ്ങളുടെ മെയിൻ നേതാക്കന്മാർ വന്നിട്ട് നടത്തുന്ന ഒരു പ്രത്യേക പ്രോഗ്രാം അല്ല എന്നും കൂടി വിളിച്ചു പറയണം എന്നുള്ളത് തോന്നുന്നുണ്ട്.
സംസ്ഥാന സമ്മേളനമല്ലത്. ഇത് ഇത് ബിഗ് ബോസ് ഹൗസ് ആണ്, മറ്റൊന്നും നിങ്ങളുടെ ചിന്തയിലേക്ക് പോകരുത് എന്നുള്ളത്.
ആ
ഇത് ശരിക്കും കാണുന്ന ഒരാൾക്ക് തോന്നുന്ന സംഭവം ഇതാ, ഇവിടെ എന്തോ വൻ സമ്മേളനം നടക്കുക, അതിനകത്തേക്ക് വഴി തെറ്റി വന്നു കയറിയൊരു
ആ ഒരു പാവം ഒരു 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 സ്ത്രീ ലക്ഷ്മി.
ഒരു സ്ത്രീയാണ് ലക്ഷ്മി. അത് വന്നു കയറി കഴിഞ്ഞപ്പോ ഇവരാണെന്ന് പറഞ്ഞപ്പോ എന്തോ ഒരു എതിർപ്പുണ്ടായി. അതിനുശേഷം അവരെ ഇട്ട് വധിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ എല്ലാവരും കൂടി അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. അവർ പറഞ്ഞ അവരുടെ ഒപ്പീനിയൻ അവർ പറഞ്ഞു.
അത്രേ ഉള്ളൂ.
അതിന്റെ അപ്പുറത്തേക്ക് ഇനി എന്ത് ചോദ്യം ചെയ്യാൻ, എന്ത് തേങ്ങ കാണിക്കാനാണ്?
പക്ഷെ എന്തായാലും വഴി തെറ്റി വന്നാൽ സാധാരണ നമുക്കൊരു അന്താളിപ്പുണ്ടാവും. ഇത്രയും ആൾക്കാരുടെ അടിയിലേക്ക് ഒരൊറ്റ അഭിപ്രായമായിട്ട് ചെന്നിരിക്കുകയാണല്ലോ അത്.
ആ,
പക്ഷെ അങ്ങനെയല്ല, അവിടെ ഒരു അന്താളിപ്പുമില്ല, ഒരു കുലുക്കമല്ല ലക്ഷ്മിക്ക്.
അതിന്റെ ഭയങ്കര
ലക്ഷ്മിയുടെ കോൺഫിഡൻസ് കണ്ടിട്ട് തന്നെ റിയാസ് സലീം ഒന്ന് പതറിയിട്ടുണ്ട്.
പല സമയങ്ങളിലും ആള് തന്നെ ഒന്ന് ഞെട്ടിയിട്ടുണ്ട്.
ആ, പല സമയത്തും ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ആ,
ശരിക്കും ആദ്യത്തെ ഒരു സാധനം പറയാം. അതായത് ലക്ഷ്മി അടുത്തേക്ക് വിളിക്കുന്നു, നിങ്ങൾ എനിക്ക് ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്യുന്നില്ല, ഞാൻ പലതും പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്യുന്നില്ലല്ലോ, അതാണ് ഇതാണ് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇതെല്ലാം കേട്ട് നിൽക്കുന്ന ലക്ഷ്മി, ആളുടെ ഉടുപ്പിന്റെ കളർ റെഡാണ്, ഡേഞ്ചർ എന്നുള്ളതിന്റെ സൂചന ശരിക്കത്. അപ്പൊ റിയാസ് സലീം ഇത് മനസ്സിലാക്കുന്നില്ല, അത് ഡേഞ്ചറാണ്, തൊട്ട് നോക്കുമ്പോഴാണല്ലോ അതിന് പൊള്ളു എന്നുള്ളത് അറിയാം.
അതെ, പൊള്ളൂ ഇല്ലെന്നത്.
അപ്പോൾ ചാരാണെന്ന് കരുതി ഇങ്ങനെ ചകഞ്ഞോണ്ടിരിക്കുക. അപ്പോൾ ലക്ഷ്മിയോട് പറഞ്ഞു, നിങ്ങൾ അവിടെ ഇങ്ങനെ ഇരിക്കുന്നു, ചുമ്മാ ഇരിക്കുന്നു, എന്നിട്ട് മറ്റുള്ളവരെയൊക്കെ ഇങ്ങനെ ജഡ്ജ് ചെയ്യുന്നു, ഇതാണ് നിങ്ങൾ ആകെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, എന്തിനാണ് ഇങ്ങനെ ജഡ്ജ്മെന്റൽ ആവുന്നത് എന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ ലക്ഷ്മി തിരിച്ച്, നിങ്ങൾക്ക് എങ്ങനെ അത് മനസ്സിലായി ഞാൻ ജഡ്ജ് ചെയ്യുന്നുണ്ടെന്നുള്ളത്? ഞാനത് അണ്ടർസ്റ്റുഡ് ചെയ്തു എന്ന്. അപ്പോൾ ഇതാണ്, ഇത് ഒരു തരം ജഡ്ജ്മെന്റലാണെന്ന് പറഞ്ഞു.
സെയിം ജഡ്ജ്മെന്റ്.
ടും കിളി രണ്ടെണ്ണം ഗ്ലും അങ്ങ് പോയി. റിയാസ് സലീം തരിച്ചിങ്ങനെ നിൽക്കുക. ഇനിയിപ്പോ എന്ത് പറയും? അയ്യോ പെട്ടല്ലോ, കാരണം അത് ജഡ്ജ്മെന്റലായിരുന്നു.
എന്താ അടുത്ത ആലോചിച്ചിട്ട് വേണം ഇനി അടുത്ത പറയുകയാണെങ്കിൽ. അതെ, പക്കാ ജഡ്ജ്മെന്റലായിരുന്നു ആ സംഭവം.
അതെ, അത് കൊടുത്തിട്ട് അതിന് വേറെ മറുപടി തിരിച്ചു കേൾക്കാനോ അതിൽ നിന്ന് തന്നെ വീണ്ടും വീണ്ടും കൊടുത്ത് തലക്കിട്ട് അടി കൊടുക്കാനൊന്നും ആളുടെ ഉദ്ദേശമല്ല. ഒരൊറ്റ കൊടുക്കൽ തന്നെ ധാരാളമാണെന്നുള്ളത് ലക്ഷ്മിക്ക് അറിയാം. ലക്ഷ്മി ഒരു പോക്കങ്ങ് പോയി. പിറകെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇൻട്രസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ട് റിയാസ് സലീം അങ്ങ് പോയി.
അതെ, ഇൻട്രസ്റ്റിംഗ്.
പിന്നെ റിയാസ് സലീമിന് കത്തി, അതായത് ആ കിളി തിരിച്ചു വന്നു. അപ്പൊ ആൾക്ക് തോന്നുകയാണ്, ആകെ അടി പോയല്ലോ, ഞാനിപ്പോ ആകെ അടി പോയല്ലോ,
ഇനി ഇനി ഒന്നും കൂടി ഒന്ന് ഓണാവണല്ലോ.
ഇനി അത് തിരിച്ചെടുക്കണം, ട്രിഗറായി. പിറകെ ചെന്ന് വീണ്ടും ചെകയാൻ നോക്കുകയാണ് ലക്ഷ്മിയുടെ പിറകെ ചെന്ന്. ലക്ഷ്മി വളരെ സിമ്പിളായിട്ട് ചോദിക്കുകയാണ്, അല്ല നിങ്ങളെന്താ ഇവിടെ, നിങ്ങൾ
അതിൽ ആ ചോദ്യത്തിന് പല അർത്ഥങ്ങളും ഉണ്ട്.
അതെ
അതായത് ഇത് ചോദ്യം ചെയ്യാൻ വന്നതാണോ, അതോ ഇവിടെ ഗസ്റ്റ് ആയിട്ട് വന്നതാണോ, അതോ നിങ്ങൾ ഗസ്റ്റ് ആയിട്ട് വന്നതിന്റെ ആ ഒരു റോള് നിങ്ങൾ മറന്നുപോയോ, അങ്ങനെ പല ചോദ്യങ്ങളും ഉണ്ട് അതിനകത്ത്.
അതെ എല്ലാം ഉണ്ടായിരുന്നത്.
എല്ലാം ഒറ്റയടിക്ക് ഒറ്റ ചോദ്യം.
അപ്പൊ ആ സമയത്ത് ഈ ട്രിഗറായി നിൽക്കുന്ന റിയാസ് സലീമിന് മനസ്സിലാവുന്നില്ല, ഞാൻ അവിടെ ഗസ്റ്റാണ്, BB task ഇവിടെ നടക്കുന്നില്ല, ഹോട്ടൽ ടാസ്ക് ഇവിടെ നടക്കുന്നില്ല, ഇവിടെ നടക്കുന്നത് പക്ക ഒരാളെ നിന്ന് മാരകമായിട്ട്, അതായത് തന്റെ ഇഷ്ടങ്ങൾ മറ്റൊരാള് അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ട് അവരുടെ അണ്ണാക്കിലേക്ക് കുത്തിക്കയറ്റാനുള്ള ശ്രമം.
അതായത് അടിച്ച് മറ്റേ അക്സെപ്റ്റ് ചെയ്യിപ്പിക്കുക എന്ന് പറയില്ലേ, ആ പരിപാടിയാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്.
അതെ, ആ
എന്താണെങ്കിലും ആ ഒരു സമയത്ത് കറക്റ്റ് നമ്മുടെ ലക്ഷ്മി പ്രതികരിക്കുന്ന ഓരോ സമയങ്ങളിലും റിയാസ് അതായത് താഴെ പോവാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ പറയും ഞാൻ നിങ്ങളുടെ ഗസ്റ്റാണ്. തിരിച്ചു പറയാൻ ഒരു മറുപടിയും കിട്ടുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ പറയും ഞാൻ നിങ്ങളുടെ ഗസ്റ്റാണ്.
ബഹുമാനം വേണം, ബഹുമാനം.
എന്ത് ഗസ്റ്റ്? ഗസ്റ്റ് ഒരു ഗസ്റ്റ് ഒരു ഹോട്ടലിലോട്ട് ചെന്ന ഉടനെ തന്നെ അവിടുത്തെ GM-നെ വിളിച്ചിട്ട് ഇമ്മാതിരി പരിപാടി കാണിക്കുക.
ടാസ്കായി നടക്കുന്ന സമയത്താണ് അവിടെ ഗസ്റ്റ്, അത്രേ ഉള്ളൂ.
അതെ, അത്
ഈ രീതിയിൽ സംസാരം വരുമ്പോ ആ രീതിയിൽ മറുപടി കൊടുക്കും.
പിന്നെ തീർച്ചയായിട്ടും
എന്തൊരു ആറ്റിറ്റ്യൂഡ് ലക്ഷ്മിക്ക്.
പക്ക. എന്നിട്ട് ഇത് ഈ ഒരു ചെറിയൊരു സംഭവം കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിൽ പോയി ലക്ഷ്മി വെള്ളം എടുക്കുന്നുണ്ട്. ആ സമയത്ത് ഒനിയിൽ പറയുന്നുണ്ട്, നിങ്ങളെ ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. അത് ലക്ഷ്മി പറയുന്നുണ്ട്, അതെ എനിക്കറിയാം. പിന്നെ അതിനുശേഷം വന്നിട്ട് ലക്ഷ്മി തന്നെ പറയുന്നുണ്ട്, പുറത്ത് ഇതിന്റെ പേരിൽ രണ്ട് ഭാഗം കൂടിയിട്ട് ചിലപ്പം എന്തെങ്കിലും നടക്കുന്നുണ്ടാവാം, പക്ഷെ ഞാൻ അതൊന്നും ഓർത്തിട്ടല്ല ഞാൻ ഇവിടെ നിൽക്കുന്നതും ഞാൻ സംസാരിക്കുന്നതും.
അത് ഇതുമായി ബന്ധപ്പെടുത്തി റിയാസ് സലീമിന്റെ ഒരു കിടിലൻ ഡയലോഗ് ഉണ്ട്, വളരെ മനോഹരമായ ഡയലോഗ്. എന്താണെന്നറിയോ?
വോട്ടിങ്ങിന്റെ അല്ലേ?
അതായത് കുറച്ച് ചീപ്പായിട്ടുള്ള പീപ്പിൾസ് പുറത്തുണ്ട്, അവരുടെ വോട്ടിങ്ങിലാണ് നാണമില്ലാതെ നിങ്ങളിവിടെ നിൽക്കുന്നത്. എന്റെ റിയാസ് സലീമെ, നിങ്ങളുടെ ഇഷ്ടങ്ങൾ അനുസരിച്ച് നിൽക്കുന്ന ആൾക്കാർ മാത്രമല്ല, നിങ്ങളുടെ ലോകം, നിങ്ങൾ ചിന്തിക്കുന്ന ചിന്താഗതിക്കനുസരിച്ച് മാത്രമുള്ള കുറെ ആൾക്കാർ, ഇതാണ് ശരി എന്നുള്ളത് നിങ്ങൾ ഒരിക്കലും കരുതരുത്.
അവിടെ പല അഭിപ്രായങ്ങളുള്ള ആൾക്കാരുണ്ട്, ജനങ്ങളുണ്ട്.
മനസ്സിലാവുന്നുണ്ടോ?
നിങ്ങൾ പുറത്ത് വന്നിട്ട് ഇങ്ങനെയാണോ സംസാരിക്കുക?
പുറത്തും റിയാസ് സലീം ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അല്ല, റിയാസ് സലീം അങ്ങനെ ആയിട്ട് അല്ലല്ലോ, പുറത്തുള്ള ആൾക്കാരങ്ങനെയല്ലല്ലോ.
ആൾക്കാർ അങ്ങനെയല്ല.
ആ, അത് വ്യത്യാസമുണ്ടല്ലോ.
അപ്പൊ ചീപ്പ് സ്വഭാവം, അതായത് ചീപ്പായിട്ടുള്ള പീപ്പിൾസ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതായത് മിസ്റ്റർ റിയാസ് സലീം, നിങ്ങളുടെ ഇഷ്ടങ്ങൾ അത് അംഗീകരിക്കാത്ത ആൾക്കാരും ഇവിടെ ഉണ്ട്, അവർക്കും ഇവിടെ വോയിസ് ഉണ്ട്.
പിന്നെ
മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളുടെ അവകാശങ്ങളാണ് അത് എന്ന് പറയുന്നത് പോലെ തന്നെ ഇത് എതിർക്കാനുള്ള അവകാശം ഇവർക്കും ഉണ്ട്, അതുപോലെ നിങ്ങൾക്കും ഉണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷെ അപ്പൊ മറുപടി കിട്ടുമ്പോ അത് നിങ്ങളിങ്ങനെ വായിലേക്ക് കുത്തിത്തിരുകാൻ ശ്രമിക്കരുത്, നിങ്ങളുടെ ഇഷ്ടം. മനസ്സിലാവുന്നുണ്ടോ?
അല്ലെങ്കിലും ഒരു സാധനം അടിച്ചേൽപ്പിക്കുന്നതല്ലല്ലോ നിങ്ങളുടെ ഇത് എന്ന് പറയുന്നത്.
ആ അതെ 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 അതെ, നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടേ പറഞ്ഞിട്ടുള്ളൂ.
നമുക്ക് എപ്പോഴും റെസ്പെക്ട് ചെയ്യുന്നുണ്ട് ഈ LGBT കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ടീമിനോട്. നമ്മൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യാറുള്ളതാണ്, ഇനിയും സപ്പോർട്ട് ചെയ്യും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ.
അതെ അതെ അതെ.
പക്ഷെ ഇന്നത്തെ ബിഗ് ബോസ് ഷോയിൽ ഈ കാണിക്കുന്നത് പരമതെണ്ടിത്തരാ.
ആ കാര്യം പറയാം. അതായത് ആദില നൂറ വളരെ പോസിറ്റീവായിട്ടായിരുന്നു ഇതുവരെ പോയിക്കൊണ്ടിരുന്നത്. നോയിക്കോ വളരെ നെഗറ്റീവ് ആവും. ആദില പ്രത്യേകിച്ച് നെഗറ്റീവ് ആവും.
ആദില ഈ ഒരാൾ വന്ന സമയത്ത്, അതായത് ആദില കയറിയിട്ട്
ഉം ഉം
നമ്മുടെ ലക്ഷ്മിനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്.
ഉം
അപ്പൊ ലക്ഷ്മി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ ഒരു 2-3 ദിവസമായിട്ട് നിനക്കൊന്നുമില്ലായിരുന്നല്ലോ പറയാൻ, ഇപ്പൊ നിന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ വന്നു എന്ന് കണ്ടപ്പോ നീ ഇതിനെ കുത്തിയിളക്കിക്കൊണ്ട് വരുന്നു, മാറിക്കുന്നു പറഞ്ഞു സിമ്പിളായിട്ട്.
ഉം അതാണ്. അതെ അതെ. അതായത് റിയാസ് സലീമിന്റെ എൻട്രിന്റെ സമയത്ത് റിയാസ് സലീമാണ് വരുന്നതെന്ന് കണ്ടപ്പോൾ ആദില നൂറയുടെ മുഖത്തുള്ള ഭാവം, ഇത് ജഡ്ജ്മെന്റിലാണ്, ഞങ്ങൾ കുറച്ച് ജഡ്ജ്മെന്റിലാണ്.
അതെ, തീർച്ചയായിട്ടും
ഓക്കെ, ഞങ്ങൾ അങ്ങനത്തെ അത്രക്കാരാ, ജഡ്ജ്മെന്റിലാണ് ആൾക്കാരാ.
നമ്മള് ഞങ്ങളുടെ മുന്നില് സത്യമായിട്ടും LGBTQ എന്ന് പറയുന്ന ഒരു സംഭവമില്ല, നോർമലും ഇല്ല, എല്ലാരും നമുക്ക് ഒരേപോലെ.
ആ ആ ആ ആ എല്ലാവരും ഒരുപോലെ. അപ്പോ അതെ, അതായത് ഇവരുടെ മുഖത്ത് പ്രത്യേക ഒരു താല്പര്യം കണ്ടിട്ടുണ്ടായിരുന്നു റിയാസ് സലീം ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ വരുന്നു എന്നുള്ള രീതിയിൽ.
അല്ലാണ്ട് ഇവര് സ്പെഷ്യൽ എന്ന് പറയാൻ നമുക്കൊന്നുമില്ല.
ആ സാധനം തന്നെയാണ് ഇപ്പോൾ ആദില കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആളുടെ ആറ്റിറ്റ്യൂഡിലുള്ള വ്യത്യാസം, ആള് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന രീതി, ഇതിലൊക്കെ നല്ല വ്യത്യാസമുണ്ട്.
നല്ല മാറ്റം വന്നത്
അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ എന്നുള്ള ചിന്ത അവിടെ വരുമ്പോൾ ശരിക്കും അവിടെ ഒരു അത് ഞങ്ങൾ നിങ്ങൾ എന്നുള്ള രീതിയിൽ തന്നെ ഒരു വ്യത്യസ്തത വരികയല്ലേ?
തീർച്ചയായിട്ടും. അപ്പൊ ഇത്രയും നാളും ആദിൽ ഇതൊക്കെ ഉള്ളിൽ ഒതുക്കി ആള് നടക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നത് കേട്ടോ.
ആ ആ ഈ സാധനമാണ് അനുമോളോട് ഇത്, അതായത് എനിക്കിത് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് ചോദിക്കുന്നതിലൂടെ അത് വന്നത്.
ചോദിച്ചത്. അതെ, അതൊക്കെ എന്ത് ചോദ്യങ്ങളാണെന്നാണെന്ന് ചിന്തിച്ചു നോക്കേണ്ടത്.
ആ റിയാസ് സലീമേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ലക്ഷ്മിയോട്, ഇത് നോർമലായിട്ടുള്ളൊരു കാര്യമല്ലേ, എന്തുകൊണ്ട് എന്താ അത് നോർമലാകാൻ പറ്റുന്നില്ല എന്നുള്ള ചോദ്യം വരികയാണ്. അപ്പോൾ എനിക്കത് നോർമലല്ല, this is me, this is me, അത് നിങ്ങളുടെ തോട്ട്, അത് എൻ്റെ തോട്ടല്ല, അത് എൻ്റെ പെർസ്പെക്റ്റീവ്, this is me എന്നാണ് പറഞ്ഞത് ലക്ഷ്മി.
അവിടെ അത് തീർന്ന്, അത്രേ ഉള്ളൂ. അതാണ് ഈ നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം.
ആ
അത് ഒരാളുടെ മേലിലേക്ക് അവരത് നോർമലാണെന്ന് പറയുന്നുണ്ടെന്ന് എഴുതിയിട്ട് നിങ്ങളും അത് നോർമലാണെന്ന് എന്ന് പറയുന്നത് എന്തർത്ഥമുള്ളത്?
അതെ,
അവിടെ ഒരാളെ നമുക്ക് അടിച്ച് നിങ്ങൾ ഇത് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പറയാൻ പറ്റുമായിരുന്നെങ്കിൽ ലാലേട്ടൻ കഴിഞ്ഞ എപ്പിസോഡിൽ വന്നപ്പോ അത് പറയിപ്പിച്ചേനെ.
പിന്നെ അത് പറയാൻ പറ്റില്ല,
എന്തുകൊണ്ട് ലാലേട്ടൻ അത് പറയിപ്പിച്ചില്ല?
ഇത്രേ ഉള്ളൂ. അതായത് ഈ സംഭവം ഇവരുടെ ഇഷ്ടങ്ങൾ മറ്റുള്ളവർ അക്സെപ്റ്റ് ചെയ്യണമെന്ന് ഒരിക്കലും വാശി പിടിക്കാൻ പറ്റില്ല.
പറ്റില്ല.
അതിനവിടെ ഇനി റിയാസ് സലീം അവിടെ എന്തൊക്കെ ചെയ്ത് പറഞ്ഞു കൂട്ടിയിട്ടും കാര്യമില്ല. മനസ്സിലാവുന്നുണ്ടോ?
അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം, അവർ ഓക്കെ ആണ്, അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു എന്ന് വിചാരിച്ച് മാത്രം വരുവാണെങ്കിൽ ഓക്കെ.
ആ അതെ, അത്രേ ഉള്ളൂ,
അല്ലാതെ ആരെയും ബലമായിട്ട് നിങ്ങൾക്ക് ഓ ഞങ്ങൾ ഇങ്ങനെയാണ് അത് നിങ്ങൾ അംഗീകരിച്ചേ പറ്റുള്ളൂ എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
ഇപ്പൊ ആ ഒരു അംഗീകരിക്കാത്തതിന്റെ ഫ്രസ്ട്രേഷനാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ റിയാസ് അവിടെ കിടന്ന് കാണിച്ചിട്ടുള്ളത്.
അതെ, പിന്നെന്താ, തീർച്ചയായും. അല്ല, നമുക്ക് ഇപ്പോ അതായത് ഇപ്പൊ ഞങ്ങള് ഇത് അവരുടെ ഇഷ്ടമാണ്, അവർക്ക് എങ്ങനെ ജീവിക്കാമെന്ന് പറയുന്ന ആൾക്കാരാണ് ഞങ്ങളെ.
അതാണ് അവിടെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും
പക്ഷെ ഇതിന്റെ മറ്റൊരു വശം ഉണ്ടല്ലോ, ഞങ്ങളുടെ അഭിപ്രായമല്ല. അതായത് ഇങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ ഇപ്പോൾ ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ലെവലുള്ള ആൾക്കാരുണ്ട്. ഇപ്പോൾ ലക്ഷ്മിയെ പോലെ അവർക്ക് തീർച്ചയായിട്ടും ഇത് നോർമൽ അല്ലെന്ന് പറയാൻ പറ്റും.
പറയാൻ പറ്റും,
അവർ പറയാണ്, നിങ്ങളെല്ലാവരും ഇപ്പോൾ എല്ലാവരും ഇപ്പൊ ഞാനും നിങ്ങളും എല്ലാവരും ഈ ഒരു രാജ്യത്തുള്ള എല്ലാ ആൾക്കാരും സ്വർഗാനുരാഗികളായിട്ട് ജീവിക്കാൻ തീരുമാനിച്ചു എന്ന് കരുതിക്കോ, എന്തായിരിക്കും ആ ഗവൺമെന്റ് ചെയ്യുക? വളരെ കർക്കശമായ രീതിയിൽ ആ പരിപാടി അങ്ങ് നിർത്തിക്കും.
ഉറപ്പല്ലേ?
അതായത് ഇത്ര ആൾക്കാർ ഇത്ര ദിവസങ്ങളിൽ ഇത്രയും മക്കൾ ജനിക്കണം എന്നുള്ള നിയമം ഇവിടെ ഉണ്ട്.
അതെ,
ഇപ്പോ നിങ്ങൾ പറയും അപ്പൊ അത് സെക്ഷലി എന്നുള്ള രീതിയിൽ മാത്രമല്ല, അവിടെ ഒരു പ്രശ്നമുണ്ട്. അതായത് ബന്ധം എന്ന് പറയുമ്പോൾ സ്നേഹം, ഫ്രണ്ട്ഷിപ്പ്, കെയറിങ്, അതായത് നമ്മൾ ഒരുമിച്ച് ഒരുമിച്ച് എല്ലാത്തിനും ഒരാൾ വേണം എന്നുള്ളതാണല്ലോ.
എല്ലാം പെടും.
ആ ലെവലിൽ തന്നെ നമ്മളിതിനെ കാണുന്നു. പക്ഷെ അതിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് ഇല്ലാതാവുന്നില്ല.
തീർച്ചയായിട്ടും അതുമുണ്ട്.
അപ്പൊ ഈ ഫിസിക്കൽ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സ്വർഗാനുരാഗികളാകുമ്പോൾ ഒരു രാജ്യം തന്നെ മുടിഞ്ഞു പോകുന്ന അവസ്ഥ വരും. ഇപ്പോൾ പല രാജ്യങ്ങളും ഒരു കാര്യത്തിന് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്ത്, പോപ്പുലേഷൻ കൂടിയിട്ട് മക്കൾ ഇത്രണ്ണം മതി എന്ന് നിർബന്ധ ബുദ്ധി കൊണ്ട് നിർബന്ധമായിട്ടുള്ള നിയമം കൊണ്ടുവന്നു.
അതെ അതെ.
അത് ഒരു വലിയ ഡിഫറൻസ് ആണ് കൊണ്ടുവന്നത്. അതുകൂടെ അത് ആ പരിപാടി അങ്ങ് നിർത്തിവെച്ചു. ഏത്, അത് ശരിയാവില്ല എന്ന് മനസ്സിലായി. കാരണം ഏജ് ഡിഫറൻസിൽ ഭയങ്കരമായിട്ടുള്ള ഡിഫറൻസ് വന്നിട്ട് അത് ഭയങ്കരമായിട്ട് വലിയൊരു പ്രശ്നമായി മാറി.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പോ ആ കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ ഇത്ര മക്കളെ മാത്രം മതി അല്ലെങ്കിൽ ഇതിൽ നിർത്തണം എന്ന് പറഞ്ഞ നിയമം അവർക്ക് ഇത് എടുത്തു കളയേണ്ട സാഹചര്യം വന്നു പല വലിയ പോപ്പുലേഷനുള്ള രാജ്യങ്ങൾക്കും.
പല രാജ്യങ്ങളും. തീർച്ചയായിട്ടും.
അപ്പോ ഈ രീതിയിലുള്ള ബന്ധങ്ങൾ മാത്രമാകുമ്പോൾ ഇത് തീർച്ചയായും നോർമൽ അല്ല.
അതാണ്.
നോർമൽ ആവുന്ന കാര്യം എപ്പോഴാണ്? അതായത് സാധാരണ ഒരാണും പെണ്ണും കല്യാണം കഴിച്ച് അവർക്ക് മക്കളുണ്ടാകുന്നത് തന്നെയാണ് നോർമൽ.
തീർച്ചയായിട്ടും.
പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായും ഒരാണും ഒരു പെണ്ണും ഒരുമിച്ച് നിൽക്കുമ്പോൾ മാത്രമാണ്.
തീർച്ചയായിട്ടും.
അതിന് സംശയമുണ്ടോ?
പിന്നെ ഈ മറ്റുള്ളവർ പറയുന്ന പോലെ തന്നെ അവരുടെ ഇഷ്ടം അത് നമ്മൾ കൺസിഡർ ചെയ്യണം, അത്രേ ഉള്ളൂ.
ആ ഉം. ആ അത് അവിടെയാണ്. അതായത് ഇത് നോർമൽ ആവുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ചെയ്യാം, നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമുക്ക് ജീവിക്കാം എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇത് നോർമലാണ്.
അത്രേ ഉള്ളൂ.
പക്ഷേ ഇത് നോർമൽ അല്ലാതാവുന്ന അവസ്ഥ, ഇതെല്ലാവരും ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇത് നോർമൽ അല്ല. അപ്പൊ ആ
അതിനതാണ് പറഞ്ഞത്. അതായത് ഇപ്പം നോർമൽ അല്ല എന്തുകൊണ്ട് അത് പറയുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ നോർമൽ അല്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് ഇതുപോലെ കുറെ കാരണങ്ങളുണ്ടാവും പറയാൻ.
ആ ചോദിക്കാനുണ്ടാവും.
തിരിച്ചു ചോദിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടാവും.
അതെ
അപ്പം ഈ അക്സെപ്റ്റ് ചെയ്യുന്നവരൊക്കെ, അല്ലാത്ത ആൾക്കാരെ നിർബന്ധിച്ച് അക്സെപ്റ്റ് ചെയ്യിപ്പിക്കുന്ന പരിപാടി വളരെ മോശമായിട്ടുള്ള പരിപാടിയാണ്.
അതെ അതെ. ഇപ്പോ ഞങ്ങളുടെ കാര്യം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്കിത് അതായത് അവര് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുമിച്ച് ജീവിച്ചോട്ടെ, സിമ്പിൾ.
സിമ്പിൾ. നമ്മളങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാ.
അങ്ങനെ ഞങ്ങൾ നോർമലാക്കുന്ന ആൾക്കാരാണ്. പക്ഷേ നോർമൽ അല്ല എന്ന് പറയുന്നവർക്ക് ഇങ്ങനെ വാദിക്കാനുണ്ടാവും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതെ.
അപ്പോ അതിനെ നമുക്ക് എതിർക്കാനുള്ള അവകാശം ഇവിടെ ഇല്ല. മനസ്സിലാവുന്നുണ്ടോ?
നിങ്ങൾ ഈ കാണിക്കുന്നത് അല്ലെങ്കിൽ ഈ കാണിക്കുന്ന സംഭവം എന്താണെന്നറിയോ?
ആ ആ ഉം.
ലക്ഷ്മിനെ കൊണ്ട് അത് മാറ്റി പറയിപ്പിക്കുക എന്നുള്ളൊരു ശ്രമമാണ് നിങ്ങൾ നടത്തുന്നത്.
ശ്രമം.
പക്ഷെ അവരേത് സ്റ്റാൻഡിലാണ് ഉറച്ചു നിൽക്കുന്നത്, ആ സ്റ്റാൻഡ് തന്നെയാണ് അവർ അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോവുള്ളൂ.
ആ അത്രേ ഉള്ളൂ,
അതിനകത്ത് ഒരു മാറ്റം വരുത്താൻ അവർക്ക് ഒരു ഇതുമില്ല.
കാണാനില്ല അത്.
കാരണം അവർക്ക് അതിനെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ അയാളുടെ കയ്യിലുണ്ടാവും.
തീർച്ചയായും അതുണ്ട്. ഇപ്പോ അതില് എന്റെ മക്കൾ എന്നുള്ള രീതിയിൽ ഒരു പാരൻസിന് അങ്ങനെ ചിന്ത വന്നാൽ തീർച്ചയായും, അതായത് 18 വയസ്സിനുള്ളിലുള്ള മക്കളുടെ പൂർണ്ണ ഉത്തരവാദിത്വം അത് പാരൻസിന് തന്നെയാണ്.
അതുള്ളത് കൊണ്ടാണ് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും.
അവരെന്ത് പഠിക്കണം, ഏത് കോളേജിൽ പഠിക്കണം, ഏത് സ്കൂളിൽ പഠിക്കണം, ഇതൊക്കെ തീരുമാനിച്ചിട്ട് ഏത് ആ വഴിയിലേക്ക്, അതായത് നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ ആവുന്നത് അവരുടെ തീരുമാനപ്രകാരല്ലേ?
അതെ അതെ.
അല്ലാതെ നമ്മളാണോ ഞാൻ ഇന്ന സ്കൂളിൽ ഞാൻ പഠിക്കണം എന്നുള്ള തീരുമാനിച്ച് അവർ ചേർത്ത സ്കൂളിലാണ് നമ്മൾ പഠിക്കുന്നത്.
ഒരിക്കലുമല്ല. നമ്മ അതെ.
അപ്പോ ആ ലെവലിൽ വിദ്യാഭ്യാസം കൊടുത്ത് അവർ പിന്നെ എന്താവുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. ഇപ്പോ അല്ല, ഈ ടീമില്ലേ, ഇപ്പൊ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഇതിനെ എതിർക്കുന്ന ടീമും ഇവിടെ ഉണ്ടാവാൻ കാരണം മറ്റുള്ളവർ ഒരുമിച്ച് ഇണ ചേർന്ന് മക്കളുണ്ടായതുകൊണ്ട് മാത്രമാണ്.
ഈ ഉം. അതെ,
നിങ്ങളൊക്കെ അത് സംസാരിക്കാൻ അവിടെ ഉണ്ടായത് ഈ കാര്യം കൊണ്ട് മാത്രമാണ്.
ഈ ഒരു കാര്യം കൊണ്ട് അത് നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കുക.
അതെ,
അപ്പം ഇത് നോർമലായിട്ട് കരുതാത്ത ആൾക്കാരും ഉണ്ട്.
ഉണ്ട്. അതെ,
അതിന്റെ ഒന്നാമത്തെ തെളിവാണ് ഇന്നിപ്പം മറ്റേ റിയാസ് സലീമോടൊന്ന് പറഞ്ഞല്ലോ, പുറത്തുള്ള കൂതറ ഫാൻസിന്റെ കാര്യം.
ഉം. ആ, അതെ അതെ
അത് എന്താണെന്നുള്ളത് റിയാസ് സലീം നാളെ പുറത്തിറങ്ങി കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് വോട്ടിംഗ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും ആ കൂതറ എന്ന് പറഞ്ഞ ആൾക്കാർ എങ്ങനെയാണെന്ന്.
അതെ.
നമ്മൾ പറഞ്ഞു, ഇത് രാവിലെ പറഞ്ഞൊരു കാര്യത്തിന്റെ ബാക്കി, രാവിലെ പറഞ്ഞൊരു കാര്യത്തിന്റെ ബാക്കിയും കൂടിയാണ് പറയുന്നത്.
ആ, ഈ കൂതറ. ആ, ഉം.
നമ്മളത് പറഞ്ഞായിരുന്നു, ഈ വരവ് അത് ആദില നൂറ എവിടെയാണോ നിൽക്കുന്നത് അവിടുന്ന് താഴോട്ട് കൊണ്ടുപോകും, ലക്ഷ്മി എവിടെയാണോ അവിടുന്ന് ഒരു കയറ്റം കയറും എന്നുള്ളത്.
അതെ അതെ
അത് ഇന്നത്തെ ഒറ്റ ദിവസത്തെ വോട്ടിങ്ങിൽ അതറിയാനുണ്ട്.
അതെ. ഇത്
8ാം സ്ഥാനത്ത് നിന്ന ആള് 4ാം സ്ഥാനത്തിലേക്ക് വന്നു.
ഇത് നമ്മുടെ ജഡ്ജ്മെന്റിലാണ്, നമുക്കത് തെറ്റിയിട്ടുമില്ല.
അതെ, ഒരിക്കലുമല്ല സംഭവിക്കാൻ പോണ അതാണ്.
അതിലേക്ക് എത്തും, നോക്കിക്കോ. ഇനി നോക്കിയോ വേറെ കാര്യം പറഞ്ഞുതരാം. ആ, ഇപ്പൊ വേറെ കാര്യം പറഞ്ഞ, ഇപ്പൊ റിയാസ് സലീം പറഞ്ഞില്ലേ വളരെ ചീപ്പായിട്ടുള്ള കുറച്ച് പീപ്പിൾസിനെ കുറിച്ച്.
ആ അതെ,
ആ പീപ്പിൾസ് ആണ് ഇതുവരെ ആദില നൂറന്റെ വിഷയത്തില് ലക്ഷ്മിക്കെതിരെ അന്ന് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് അവർക്ക് വേണ്ടി നിന്നത്.
സപ്പോർട്ട് ചെയ്ത ആൾക്കാര് എത്ര
ആ ആൾക്കാർ ഇവിടെ തിരിച്ചു മാറുന്നത് ഇതേ ആൾക്കാരനെയാണ്. അതായത് ഇവിടെ നോർമൽ അല്ലാത്ത രീതിയൊന്നുമില്ല. സ്നേഹം, ഇഷ്ടം, അത് നല്ല രീതിയിൽ പെരുമാറുന്നവരോട് ഇഷ്ടം തോന്നും.
അത്താണ്. അതിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവര് അയ്യോ അവര് LGBT community, അവരോട് സ്നേഹം വേണ്ട, ഇവര് മറ്റേ ആൾക്കാർ ഇവരോട് സ്നേഹം, അങ്ങനെയല്ല.
ആ ആ ആ അതെ അതെ. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്, ശരിയാണ്.
ഉണ്ടാവും, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്.
ആ,
പക്ഷേ നമ്മളെ മുന്നിൽ നമ്മൾ എന്താണോ കാണുന്നത്, അവർ നമ്മളെ അല്ലെങ്കിൽ അവരവിടെ പെരുമാറുന്ന രീതി എന്ത് നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
ആദില നൂറ മറ്റുള്ളവരോട് പെരുമാറുന്ന നോക്കി എന്ത് അടിപൊളിയായിട്ടല്ല അവർ അതെന്താണെന്നറിയോ, ആ ഒരു ഇഷ്ടം പിടിച്ചു പറ്റിയതായിരുന്നു ഇത്രയും ദിവസം കൊണ്ട്.
അതെ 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 അതെ.
ആ ഇഷ്ടമാണ് ഈ ഒരു ഒറ്റ സംഭവം കൊണ്ട് മാറിപ്പോകുന്നത്.
മാറുന്നത്. അവിടെ ആദിലാനൂറിന്റെ പെരുമാറ്റം കൂടി അവിടെ എടുത്തു പറയാനുള്ളതുണ്ട്.
ആദിലേന്റെ ഭയങ്കര, അതായത് മോശമായിട്ടല്ല, ഇത്രയും ദിവസം കണ്ട ആദില അല്ല ഇന്ന്.
ആ, ശരിക്കൊരു ഫേക്ക് ആയിട്ടുള്ള ക്യാരക്ടർ ആയിരുന്നു ഇത്രയും കാലം പിടിച്ചോണ്ടിരുന്നത് എന്നുള്ള വരെ തോന്നുന്നുണ്ട്.
അതെ,
ആ രീതിയിലാണ് ഇപ്പോ ആള് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ആദിലക്ക് മനസ്സിലാകാൻ പറ്റാത്തൊരു കാര്യം കൂടിയുണ്ട്.
സത്യമാണ് കേട്ടോ.
അതായത് ബിഗ് ബോസ് ഈ ടാസ്കിൽ ആളെ ഏറ്റവും മുകളിലെ പൊസിഷനിൽ കൊടുത്തിട്ടുള്ളത്, നമുക്ക് എപ്പോഴും അധികാരമുള്ളവർക്ക് എപ്പോഴും അധികാരത കാണിക്കുമ്പോൾ, ആധികാരികമായിട്ടുള്ള ഞാൻ വലിയതാണെന്ന് കാണിക്കുമ്പോൾ തീർച്ചയായും ഹേറ്റ് വരിക ചെയ്യുക.
തീർച്ചയായിട്ടും
അതുകൊണ്ട് തന്നെ അതിന് മനഃപൂർവ്വമായിട്ടൊരു റോള് തന്നെയാണത്. അതുപോലും ആദില മനസ്സിലാക്കിയിട്ടില്ല. കഴിഞ്ഞ സീസണിൽ നമ്മൾ ഈ സാധനം പറഞ്ഞിട്ടുണ്ട്.
മനസ്സിലാക്കിയിട്ടില്ല. ഉണ്ടായിരുന്നു.
അതായത് ഏതാണ് ആ സീസൺ അല്ല, ഏതാണ് ആ ടാസ്ക് എന്നുള്ള ഓർമ്മല്ല. മുകളിൽ വെക്കുന്നവർക്ക്, അതായത് ഞാൻ എല്ലാത്തിനും മുകളിലാണെന്ന് കാണിക്കാൻ ഒരു അവസരം വരുമ്പോൾ നമുക്ക് അഹങ്കാരമായിട്ടും അവരുടെ ഇത് ശരിയല്ല എന്ന് തോന്നും.
ആ, അത് നമുക്ക് തോന്നും, അത് നോർമലി പ്രേക്ഷകർക്ക് തോന്നുന്ന സാധനമാണ്.
അതെ, അതാണ്. ഇപ്പോ താഴെ നിന്ന് ജോലി ചെയ്യുന്നവരുണ്ടല്ലോ അതില്. അതായത് ഇപ്പോ സാബുമോൻ അവിടെ എന്തെങ്കിലും ചെയ്തിട്ടാണ് സാബുമോനോട് നമുക്ക് പക്ഷെ ഇഷ്ടം തോന്നിയത്, ഒരു വിഷമം തോന്നിയിട്ടാ.
അതാണ് അത് നമ്മുടെ, അതാണ് പ്രേക്ഷകര്.
ആ, അതാണ് പ്രേക്ഷകർ.
അതാദ്യം മനസ്സിലാക്കി ഗെയിം കളിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ പണി എതിരെയായിരിക്കും വരികയെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട.
ആ, അത്രേ ഉള്ളൂ.
ഇത് പല സമയങ്ങളിലും ഇന്നത്തെ ദിവസം ഇത് ലൈവ് കണ്ടവർക്കറിയാം, പല സമയങ്ങളിലും ആദില കൈവിട്ട്
അതെ, കൈവിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ആദില നൂറ ഇവർ വന്നു, തുടക്കം മുതലേ നല്ല സപ്പോർട്ടാണ് മിക്ക പ്രേക്ഷകരും കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിനു മുൻപുള്ള ഒരു സീസണിൽ നാദിറ മെഹറിൻ നല്ല രീതിയിൽ സപ്പോർട്ട് നേടി പുറത്തിറങ്ങിയ ഒരു LGBTQ കമ്മ്യൂണിറ്റിന്റെ റെപ്രസെന്റ് ചെയ്ത് വന്ന ഒരു കണ്ടസ്റ്റന്റാണ്.
അതെ,
മറ്റു പലരും വന്നിട്ടുണ്ട്. അവർക്കൊന്നും കിട്ടാത്ത സപ്പോർട്ട് ഇവർക്ക് വരാൻ കാരണം നല്ല സ്വഭാവമായതുകൊണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറാനായിട്ട് തീരുമാനിക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിലേക്കൊക്കെ ആദ്യം വരുന്ന ഒരു പേടി എന്താ, വളരെ നെഗറ്റീവായിട്ട് വലിച്ചു കീറി നമ്മളെ പുറത്തുവിടുവോ എന്നുള്ളതാണ്. ആകെ കുറച്ച് ആൾക്കാർ മാത്രമാണ് പോസിറ്റീവായിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇഷ്ടം പിടിച്ചു പറ്റി വളരെ കുറഞ്ഞ ആൾക്കാരെ വരുന്നത്.
പ്രേക്ഷകർ ഒരു ഇഷ്ടം കിട്ടുന്ന ഒരു സംഭവം.
അതെ, അതായത് ഒരു സീസണിൽ 20 ആൾക്കാർ 25 ആൾക്കാർ ചെല്ലുന്നുണ്ടെങ്കിൽ അതിൽ വെറും 4 ആൾക്കാരൊക്കെ നല്ല രീതിയിൽ പുറത്തിറങ്ങുന്നുള്ളൂ.
നാലെന്നും പറയാൻ
പറ്റൂല, അതിനേക്കാളും കുറവാ.
അത്രയും പോലും എണ്ണം പറയാൻ പറ്റില്ല.
അതെ, അപ്പോ ഇത് LGBTQ കമ്മ്യൂണിറ്റിയിലെ ആൾക്കാരാണ് എന്നുള്ളത് രീതിയിൽ മാത്രമല്ല, മോശമായി നിൽക്കുന്ന ആരും ആരും ഇഷ്ടപ്പെടൂല.
ആരും ഇഷ്ടപ്പെടൂല.
നല്ല രീതിയിൽ നിൽക്കുമ്പോൾ നല്ല രീതിയിൽ വന്നാൽ അത് ഭാഗ്യമൊക്കെ അതിൽ വേണം കേട്ടോ. അതിനനുസരിച്ചുള്ള ഇത് സാഹചര്യങ്ങളൊക്കെ ആയി വന്ന് അതിനൊരു ഭാഗ്യം കിട്ടി നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് പുറത്ത് വന്നാൽ അവർക്ക് നല്ല സപ്പോർട്ട് കിട്ടും.
ഇത് ഈ വാത്സല്യ സിനിമയിൽ മമ്മൂട്ടി പറഞ്ഞ പോലെ മനുഷ്യനാവണം ആദ്യം എന്ന് പറഞ്ഞില്ലേ, മനുഷ്യന്മാരെ മനുഷ്യന്മാരായിട്ട് മാത്രം നിന്നാ മതി, അല്ലാണ്ട് അതിന്റെ അപ്പുറത്തേക്ക് ഞങ്ങൾ എന്തോ സംഭവമാണ്, ഞങ്ങളെ ആരും അംഗീകരിക്കുന്നില്ല, അത് നിങ്ങളുടെ ഉള്ളിൽ മാത്രം വരുന്ന തോന്നലാണ്.
ഇത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ.
ഇവിടെ പുറത്ത് ഇഷ്ടംപോലെ ആൾക്കാർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു ഇതുവരെ.
നിങ്ങൾ എന്ത് ചെയ്തോ, അതായത് ഇതിനു വേണ്ടിയിട്ട് നന്നായിട്ട് സ്ട്രൈക്ക് ചെയ്തോ, പക്ഷേ അത് അങ്ങനത്തെ സാഹചര്യം വരുമ്പോൾ ഇതിപ്പോ ഒരാളുടെ അഭിപ്രായം ഇതാണ് എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്കെതിരെ നിങ്ങളെ ഇല്ലാതാക്കാൻ ഇപ്പോൾ ഒരു ആയുധം എടുത്തിട്ട് അവരൊന്നും ഇവിടെ ജീവിക്കാൻ അവകാശമില്ല എന്ന് പറഞ്ഞിട്ട് ആ ആയുധം എടുത്തിട്ട് അവരെ നേരെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് എതിർക്കാൻ പറ്റുള്ളൂ.
അതെ, പിന്നെ തീർച്ചയായിട്ടും
ഇതിപ്പോ ഇത് നോർമലൈസ് ആയി നിങ്ങൾ നോർമലായിട്ട് കാണണം എന്ന് ഇവരുടെ അണ്ണാക്കിൽ കയറി അവരെ കുത്തി അവരുടെ എന്താ വയറ്റിലേക്ക് കുത്തി ഇറക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ല ഇപ്പോൾ ഉള്ളത്.
ഇതിനകത്ത് ഇപ്പൊ സാഹചര്യത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ ഈ 18 പേരും എതിരെയും രണ്ടുപേരും ഇവർ മാത്രം ഒറ്റയ്ക്കുവാണെങ്കിൽ ഓക്കെ, ഇവര് പറയുന്നത് ഈ കേറി വന്നിട്ട് പ്രവർത്തിക്കുന്നതിനൊക്കെ നമ്മളും കൂടെ നിൽക്കും.
ആ അതെ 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 അതെ
കാരണം ബാക്കി എല്ലാവരും അവർക്ക് എതിരാണെന്ന് നമ്മൾ പറയും. ഇത് ബാക്കി എല്ലാവരും ഈ നാദില നൂറേനെ സപ്പോർട്ട് ചെയ്യുന്ന ഈ ലക്ഷ്മി ആണെങ്കിൽ പോലും അവരോട് വേറെ ദേഷ്യങ്ങളൊന്നും വെച്ചുകൊണ്ട് നടക്കുന്ന ആളല്ല.
അതെ അതെ,
അവർക്ക് ഇത് നോർമലായിട്ട് അവർക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളത് മാത്രമാണ് അവർ പറഞ്ഞു പോകുന്നത്.
അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ഒരാളും അവരെ എതിർക്കോ അങ്ങനെ മറ്റുള്ള രീതിയിലൊന്നും അവർക്ക് ഒരു സാധനം കൊടുക്കാതിരിക്കോ അങ്ങനത്തെ ഒന്നും ചെയ്യുന്നില്ലല്ലോ.
അതെ, Riyas Salim പറയുന്നുണ്ട്, അതായത് നിങ്ങളൊക്കെ എങ്ങനെയാണ് ഇവരുടെ കൂടെ നിൽക്കുന്നതെന്ന്.
ആണ്
അതായത് ആദില നൂറനെ നിന്റെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ ഒരു പരാമർശം നടത്തിയപ്പോൾ ഞങ്ങളൊക്കെ വിമർശിച്ചു, എല്ലാവരും വിമർശിച്ചു.
അതെ, എല്ലാരും.
അപ്പോ അവരെ വേർതിരിച്ച് കാണുന്നു എന്നുള്ളതിനാണത്. അതേപോലെ തന്നെ ഇപ്പൊ ഇവിടെ വന്നത് നിങ്ങളുടെ കൂടെ ഒന്നും കൂട്ടാൻ പറ്റാത്ത ലെവലാണ് ലക്ഷ്മി എന്നുള്ള രീതിയിലായില്ലേ?
പിന്നെ ഇപ്പൊ ലക്ഷ്മീനെയാണ് എല്ലാരും കൂടെ വേർതിരിച്ച പോലെ ആയി.
ആ അപ്പൊ രണ്ട് സെയിം. അതായത് നിങ്ങൾ ഇന്ന ആൾക്ക്, അതായത് ഏത് പക്ഷം മാറുന്നു മാത്രമേ മാറ്റുള്ളൂ.
സത്യം.
റിയാസ് സലീം അവിടെ ആവുന്നത് പറയുന്നത് നിങ്ങളൊക്കെ എങ്ങനെ ആളെ ഉൾക്കൊള്ളുന്നത്, അതായത് ഇങ്ങനത്തെ സ്വഭാവമുള്ളവരെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒറ്റപ്പെടുത്തണം എന്നാണ് പറയുന്നത്, കൂടെ കൂട്ടരുത് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് ഏത് രീതിയിലുള്ള ഉപദേശമാണ് ആ കൊടുക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ.
അതെ
എന്താണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. അതായത് ബിഗ് ബോസ് ചരിത്രത്തിലെ 7 ബിഗ് ബോസ് സീസണുകളായി ഇതിനകത്തൊക്കെ ഏറ്റവും ക്ലാസിക് ടാസ്ക് ആണ് ഹോട്ടൽ, BB hotel.
അതെ അതെ,
ഇതുവരെ നടന്നിട്ടുള്ള ബിഗ് ബോസുകളിലൊക്കെ അതായത് ഏറ്റവും മികച്ച ടാസ്കുകൾ ഒന്നാണ് BB hotel.
ഏറ്റവും മികച്ചത്.
അത് നിങ്ങളത് മറന്നു പോകുന്നു എന്നുള്ള രീതിയിൽ 3 പ്രാവശ്യമായിട്ട് ഇപ്പൊ തന്നെ അനൗൺസ് ചെയ്തു, ഇത് ബിഗ് ബോസ് ഹോട്ടലാണ്, നിങ്ങൾ അതിനനുസരിച്ച് പെരുമാറൂ എന്ന് പറഞ്ഞിട്ട്, അതിനനുസരിച്ച് പ്രവർത്തിക്കൂ എന്ന് പറഞ്ഞിട്ട്.
അതെ
കാരണം എന്തുകൊണ്ടാണെന്നറിയോ, പല സമയങ്ങളിലും പുറത്തെ കാര്യങ്ങൾ ഇതേപോലെ പറയാണ്ട് പറയുന്നു. നെവിന്റെ പ്രശ്നം റിയാസിനോട് പറയാൻ തുടങ്ങുന്ന സമയത്താണ് ബിഗ് ബോസ് ഈ ഇത് കൊടുക്കുന്നത്.
അതെ
കാരണം ഈ അല്ല റിയാസ് വന്നിരിക്കുന്നത് എന്തിനാ? അവിടെ ഹോട്ടലിലാണോ അതോ ഇവരുടെയൊക്കെ ഈ ഈ ഈ ഒരു കമ്മ്യൂണിറ്റിന്റെ മാത്രം ഓരോ പ്രശ്നങ്ങളും എടുത്ത് വെച്ച് തികയാനോ?
അതെ. അല്ല, അവിടുത്തെ ഒരു മത്സരാർത്ഥിയാണ് റിയാസ് എങ്കിൽ ഓക്കെ.
ഓക്കെ, അത് നമ്മളും അംഗീകരിക്കും.
ആ, ഇത് അതിനല്ലല്ലോ വന്നിട്ടുള്ളത്. എന്തൊക്കെയാണെങ്കിലും ബാക്കിയുള്ള കാണാം, നോക്കാം.
എന്താണെങ്കിലും നന്നായിട്ട് തന്നെ വരട്ടെ.
അതെ
എല്ലാരും ഇങ്ങനെ ചിന്തിക്കാതെ, അതായത് നമ്മൾ പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ, എല്ലാരും ഒരേപോലെ കാണാം, അല്ലാണ്ട് ഒരാളും മറ്റൊരാളുടെ മുകളിലല്ല.
അതെ അതെ അതെ, എല്ലാവർക്കും ഇവിടെ അവകാശങ്ങളുണ്ട്.
അതാദ്യം ചിന്തിക്കുക. തീർച്ചയായിട്ടും.
രണ്ട് ടീമായാലും ഏത് ഇത് സപ്പോർട്ട് ചെയ്യുന്നവരായാലും എതിർക്കുന്നവരായാലും.
അതെ, രണ്ടുപേർക്കും ഒരേപോലെ തന്നെയാണ്.
അതെ
നമ്മുടെ കണ്ണില് ഇവരെല്ലാം ഒരേപോലെ തന്നെയാണ് കേട്ടോ.
അതെ.